Hi friends, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാനും ഹസ്ബൻഡും കൂടെ മോളെ വിളിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാം, അവളുടെ നമ്മൾ വിളിക്കാൻ ചെല്ലുമ്പോഴുള്ള റിയാക്ഷനൊക്കെ എങ്ങനെ ആയിരിക്കും എന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ ഇതാ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്നൊരു സ്കൂട്ടറിലൊക്കെ ആണെങ്കിൽ ഒരു 2 മിനിറ്റ് പോലും വേണ്ട നമുക്ക് അവിടെ എത്താനായിട്ട്. നടന്നാണെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ വേണ്ടി വരും. അപ്പോൾ എന്താ ഞങ്ങൾ സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ കണ്ടവും കുഴിയൊക്കെ ആയതുകൊണ്ട് എല്ലായിടവും വെള്ളം കയറി കിടക്കുകയാണ് മഴ പെയ്തിട്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാമല്ലോ വെള്ളമൊക്കെ. പിന്നെ അതായത് നമ്മുടെ അടുത്തുള്ളൊരു ക്ഷേത്രമാണ് ദേവീക്ഷേത്രം. ഇവിടെ കല്യാണം ഒക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. മിക്കവാറും കല്യാണങ്ങളൊക്കെ കാണാറുണ്ട്. അങ്ങനെ ദാ ഈ വളവും കൂടെ കഴിഞ്ഞാൽ നമ്മൾ അംഗനവാടി എത്താറായി. അപ്പം 2:30 ആയപ്പോഴത്തേക്കാണ് ഞങ്ങൾ പോയത്. ഞാൻ പറഞ്ഞു ആ നമുക്ക് മോളെ വിളിച്ചുകൊണ്ട് വരാം. മോനും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം, മോളും ഇല്ല. രണ്ടുപേരും പോയി കഴിഞ്ഞപ്പം വീട്ടിലാകപ്പാടെ ഒരു എന്താണ് പറയുന്നത് ഒരു ശൂന്യത. അങ്ങനെ ഞാൻ ബഹളം വെച്ചു 2:30 ആയപ്പം പോയി വിളിക്കാമെന്ന്. ഹസ്ബൻഡ് പറഞ്ഞു 3 മണിയാവട്ടെ. ഞാൻ പറഞ്ഞു പറ്റില്ല, ഇപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഹസ്ബൻഡ് അവിടെ ഇറക്കിയിട്ട് കടയിൽ വരെ പോയി. അപ്പം ഇതാ അംഗനവാടിയിലോട്ട് ഈ ചെറിയൊരു റോഡ് കയറിപ്പോയാൽ അംഗനവാടിയാണ്. ഞാൻ പറഞ്ഞില്ലേ മഴയുണ്ടെന്ന്. ഇതാ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ, ചെള്ളയും വെള്ളമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അംഗനവാടിയുടെ അടുത്ത് തന്നെ ഒരുപാട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം നല്ല വൃത്തിയും നല്ല ഇതൊക്കെയുള്ളൊരു അംഗനവാടിയാണ്. എന്റെ മോനെയൊക്കെ വിടുന്ന സമയത്ത് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം എല്ലാം നല്ല സെറ്റപ്പായിട്ടുണ്ട്. അപ്പം എന്താ എന്നെ കണ്ടുകൊണ്ട് ഇതാ ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായി ഞാൻ വിളിക്കാൻ ചെന്നപ്പോഴത്തേക്കും. കൂട്ടുകാരിയായിട്ട് കളിക്കുകയായിരുന്നു കളിപ്പാട്ടം വെച്ചിട്ട്. പിന്നെ ഇതാ കുറച്ച് കുട്ടികളൊക്കെ ഉറങ്ങുന്നുണ്ട്, ഒരാളിതാ ഉണർന്ന് കിടക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ടും ആൾ ഭയങ്കര കളിയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു മോളെ ബാ പോവണ്ടേ, ബാഗൊക്കെ എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ നോക്കിയിട്ട് ബാഗും വാട്ടർ ബോട്ടിലും ഒക്കെ എടുത്തോട്ട് കുറച്ച് നേരം കൂടെ ബെഞ്ചിലിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ കളിക്കുവാണോ പോവണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പോകാമെന്നും പറഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ആ ബെഞ്ചിലിരുന്നിട്ട് പറഞ്ഞു എന്റെ കയ്യിൽ കൊണ്ട് തന്നു ബാഗൊക്കെ. ഞാൻ പറഞ്ഞു ടീച്ചറിന് ടാറ്റ ഒക്കെ കൊടുക്ക് പോവാമെന്ന് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ടാറ്റ ഒക്കെ കൊടുത്തു പോവാമെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ് വിളിക്കാൻ ചെന്നപ്പോഴത്തേക്കും. ബാഗ് വാട്ടർ ബോട്ടിലൊക്കെ കഴുത്തിലിട്ടു. എന്നിട്ട് ഞാൻ എടുക്കാൻ പറഞ്ഞു, ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ എന്താ വണ്ടിയിൽ ഹസ്ബൻഡ് തിരിച്ച് വന്നു, വണ്ടിയിൽ കയറി. അപ്പോൾ ആൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് നിൽക്കണം, എവിടെ പോയാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ എണീറ്റ് നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് വേണം പോകാൻ. ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞ് പിന്നെ മേല് കഴിച്ച് ഫുഡൊക്കെ കൊടുത്തു. അതിനുശേഷം എന്താ ഞാനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസമായിട്ട് എന്നോട് ഭയങ്കര ബഹളമാണ്, എനിക്ക് ഈ ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ബിൽഡിംഗ് സെറ്റ്. ഞാൻ പറഞ്ഞു വാങ്ങിച്ചു തരാം മോനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസമായി ഓർഡർ ചെയ്തിട്ട് ഇന്നാണ് വന്നത്. അപ്പം ഇത് കൊടുത്തപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അതിന് ഉമ്മയൊക്കെ കൊടുത്തു. ഭയങ്കര തുള്ളിച്ചാടലൊക്കെ ആയിരുന്നു അത് കിട്ടിയതിന്റെ ഒരു സന്തോഷം.
കുട്ടികളുടെ സന്തോഷമാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അവർക്ക് ചെറിയൊരു സമ്മാനം പോലും കൊടുക്കുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമാണ്, അവർക്കും അത് സന്തോഷമാണ്. നമ്മുടെ മക്കളുടെ സന്തോഷമല്ലേ നമുക്കും വലുത്. അങ്ങനെ വാപ്പിയും മോളും കൂടെ ദാ അത് കവറൊക്കെ പൊട്ടിച്ച് അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കി. അങ്ങനെ ട്രെയിനാണ് ഉണ്ടാക്കിയത്. ഇക്കയെക്കാട്ടി കൂടുതലായിട്ട് അവൾക്കാണ് അത് ഉണ്ടാക്കാൻ അറിയുന്നത്. കാരണം 2-3 കുട്ടികളുടെ കയ്യിൽ ഇതിരിക്കുന്ന കണ്ടിട്ട് വഴക്കായിരുന്നു വേണമെന്നും പറഞ്ഞിട്ട്. വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങ് അടങ്ങും. അങ്ങനെ വഴക്കൊന്നുമില്ല. മോൻ ഇതിനെക്കാട്ടി കൂടുതൽ കളിപ്പാട്ടം നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ ട്രെയിനൊക്കെ ഉണ്ടാക്കി കളിയായിരുന്നു. ഭയങ്കര സന്തോഷം, അത് ഓടിച്ച് കളിക്കലൊക്കെ ആയിരുന്നു. അപ്പം സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് സന്തോഷമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.